ദൃശ്യങ്ങളും വിശേഷങ്ങളും പേളി പോസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ ഫ്ളാറ്റിന്റെ ഇന്റീരിയർ വർക്ക് പുരോഗമിക്കുന്ന സമയത്ത് ഫ്ളാറ്റും പരിസരവുമെല്ലാം വീഡിയോയായി പകർത്തി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ആശുപത്രി, മാൾ ഉൾപ്പെടെ എല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെയുള്ള സ്ഥലത്ത് തന്നെയാണ് ഇരുവരും ഫ്ളാറ്റ് വാങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിതാ പണി പൂർത്തിയായ ഫ്ളാറ്റിന്റെ ഹോം ടൂർ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് പേളി. പക്ഷേ താരത്തിന്റെ പ്രേക്ഷകർക്ക് ഫ്ളാറ്റ് അത്ര ബോധിച്ചിട്ടില്ലെന്ന് വേണം കമന്റ് ബോക്സിൽ നിന്നും മനസ്സിലാക്കാൻ. എണ്ണൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഫ്ളാറ്റ് ചെറുതായി പോയി എന്നും ഒട്ടും സ്പേസ് ഇല്ലാത്തതുപോലെ തോന്നുന്നു എന്നെല്ലാമാണ് കമന്റുകൾ. ഹാൾ, ഓപ്പൺ കിച്ചൺ, രണ്ട് ബാത്റൂം, രണ്ട് റൂം എന്നിവയാണ് പേളിയുടെ പുതിയ ഫ്ളാറ്റിലുള്ളത്. ഹാളിനോട് ചേർന്നാണ് കിച്ചൺ സ്ഥിതി ചെയ്യുന്നത്. സ്ഥലപരിമിതിയുള്ളതിനാൽ കിച്ചണിനോട് ചേർന്നാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. മക്കൾക്കായി ഒരുക്കിയ കിഡ്സ് റൂമിൽ ഡബിൾ ഡക്കർ കോട്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അലമാര പോലുള്ളവ വെക്കാനുള്ള സൗകര്യക്കുറവ് മൂലം പരമാവധി എല്ലായിടങ്ങളിലും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഫ്ളാറ്റ് ചെറുതാണെങ്കിലും കൗച്ചിനും ബെഡിനും ലൈറ്റിങ്ങിനുമെല്ലാം ചേർന്ന്.